നന്ദി അറിയിക്കുന്നതിന് വേണ്ടി മനോജ് പി സിയെ ക്ഷണിക്കുന്നു.
സ്നേഹിതരെ, പ്രിയപ്പെട്ട മുരളി മാഷ്ടെ അനുസ്മരണം, മൂന്നാമത് അനുസ്മരണം ഇവിടെ ഇന്നത്തെ ഇന്ന് അവസാനിക്കുകയാണ്. തൃശ്ശൂരിലെ സർഗാത്മക രാഷ്ട്രീയത്തിൻ്റെ മുഖമായിരുന്ന മുരളി മാഷ് അനുസ്മരണം മൂന്ന് വർഷമായിട്ട് നാടകോത്സവങ്ങളോട് കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും തമാശ പോലുള്ള ട്വൻറ്റി ഫോർ പോലുള്ള നല്ല നാടകങ്ങൾ ഒരുപാട് ജനങ്ങളുമായിട്ട് സംവദിക്കാനും നാടക പ്രവർത്തനത്തിൻ്റെ പ്രധാന ജനങ്ങളുമായിട്ട് മനസ്സിലാക്കാനും പുരോഗമന കലാസാഹിത്യ സംഘത്തിന് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിൽ നാടകവും തന്നെയല്ല, സെമിനാറുകളുമായി സർഗാത്മക രാഷ്ട്രീയത്തെ ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഇടപെടലിൻ്റെ ഭാഗമായി ഒട്ടനവധി ആളുകൾ ഈ നാടകം കാണാനും ഇടപെടാനായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, സ്കൂൾ ഡ്രാ സ്കൂൾ ഓഫ് ഡ്രാമയുടെ മാത്രമല്ല മറ്റു ചെറുപ്പക്കാരടക്കം ഈ നാടകം കാണാനും ഇടപെടലിന് മൂന്ന് ദിവസമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞാൻ നേരിട്ട് നന്ദിയിലേക്ക് കടക്കുകയാണ്. ഇവിടെ വേദിയേക്കാളും പ്രൗഢഗംഭീരമായിട്ടാണ് സദസ്സ്. അടാട്ട് മാഷിനെ പോലെ നാടക ആചാര്യനായിട്ടുള്ള ശശിയേട്ടനെ പോലുള്ള ആളുകളൊക്കെ ഈ സദസ്സിലിരിപ്പുണ്ട്. ഇത് ഈ ഈ അനുസ്മരണം, ചെറുകാട് അനുസ്മരണം, അനുസ്മരണത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് നമ്മൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ടി ആർ എൻ ആനന്ദ് മധുസൂദനാണ്. കവിയും ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായിട്ടുള്ള ആനന്ദ് മധുസൂദനെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി തൃശ്ശൂരിലെ സാംസ്കാരിക രംഗത്തിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. ചെറുകാട് അനുസ്മരണം നടത്തിയത് നമ്മൾക്കെല്ലാം സുപരിചിതനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട രാവുണ്ണി മാഷാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മാഷ്ക്ക് ഔപചാരികമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. ബാക്കി പുകാസയുടെ ജില്ലാ സെക്രട്ടറി വിനയേട്ടൻ്റെ വേദിയിൽ കുശലകുമാരി ടീച്ചറുണ്ട്, ദാസേട്ടനുണ്ട്, മുരളിയേട്ടൻ, പ്രേംപ്രസാദേട്ടൻ, ഡോക്ടർ കെ ജി വിശ്വനാഥ്, പുകാസയുടെ മറ്റു ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെല്ലാവരും ഉണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന പ്രൗഢഗംഭീരമായ ഗംഭീരമായ സദസ്സിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
കൃത്യം ആറരയ്ക്ക് തന്നെ നാടകം ആരംഭിക്കും. അതിനു മുമ്പ് രഞ്ജിത്തൊരു ഗാനം ആലപിക്കും.